മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം കുത്തഴിഞ്ഞ നിലയിൽ. അടിയന്തര ഘട്ടങ്ങളിൽ ലഭിക്കേണ്ട ആംബുലൻസ് സേവനം പോലും ഡ്രൈവർമാർ ഇല്ലാത്തതിനാൽ ലഭിക്കുന്നില്ലെന്ന് ആക്ഷേപം. ജില്ലാ ആശുപത്രിയിൽ രണ്ട് ആംബുലൻസ് ഉള്ളതിൽ ഒരെണ്ണം ഒരു മാസമായി ടെസ്റ്റിന് കയറ്റിയിട്ടിരിക്കുകയാണ്. രണ്ട് ഡ്രൈവർമാർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലുണ്ടെങ്കിലും ഡ്രൈവർമാർ യഥാസമയം ജോലിക്ക് എത്താത്തതാണ് പരാതിക്ക് ഇടയാക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വയറുവേദനയെ തുടർന്ന് ജില്ലാ ആശുപത്രിയിലെത്തിച്ച കുട്ടിയെ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുകയും ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ K S R T C bus ഇടിച്ച് കുട്ടി മരിച്ച സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ജില്ലാ ആശുപത്രിയിൽ ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ ഞായറാഴ്ച രാവിലെ എട്ട് വരെയുള്ള ഷിഫ്റ്റ് കഴിഞ്ഞുള്ള അടുത്ത ഷിഫ്റ്റിൽ പത്ത് മണി കഴിഞ്ഞിട്ടും ഡ്രൈവർ ഇല്ലാത്ത അവസ്ഥയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ മറ്റ് ആംബുലൻസ് സേവനങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരികയാണ് ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾ. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുവാൻ ഇടയാകുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. V C V news, Vadakkanchery.
You are watching V C V News.